ഞങ്ങൾക്കപ്പമായി മാറിയ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അപ്പമുറിക്കൽ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ജീവൻ്റെ അപ്പമായി മാറിയ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെട്ടപ്പമായ ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഈ പെസഹ നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. പെസഹ കടന്നുപോകലിൻ്റെ ആഘോഷമാണ്. പൂർവ്വപിതാക്കന്മാർ എങ്ങനെ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് എത്തിയെന്ന ചരിത്രത്തിൻ്റെ ഓർമ്മയാണ് പെസഹ. ചെങ്കടൽ കടത്തിയും മേഘത്തൂണിലെ അഗ്നി സ്തംഭങ്ങളിലൂടെയും വഴി നടത്തിയും മന്നയും കാടപ്പക്ഷിയെയും നൽകിയും പാറ പിളർത്തി വെള്ളം നൽകിയും അവരെ നയിച്ച ദൈവം. നാൽപ്പത് സംവത്സരങ്ങളായിട്ടും വസ്ത്രങ്ങൾ പഴകിപ്പോകാതെ സംരക്ഷിച്ച ദൈവം. നടന്നുപോയിട്ടും കാലിൽ നീര് വരാതെ സംരക്ഷിച്ച ദൈവം. ആ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ ആണ് പൂർവ്വപിതാക്കളെ എങ്ങനെ ദൈവം സംരക്ഷിച്ചുവെന്ന പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ കടന്നുപോകലല്ല പെസഹ തിരുനാൾ ആഘോഷിക്കുന്നു. പുതിയ പെസഹായിൽ കർത്താവായ യേശു ദൈവം എങ്ങനെ നമ്മെ ഓരോരുത്തരെയും സംരക്ഷിച്ചുവെന്നും അവിശ്വസ്തരായ ജനം ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം വഴിയിലൂടെ സഞ്ചരിച്ചുവെന്നും എന്നാൽ കാരുണ്യവാനായ ദൈവം തൻ്റെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാനായിട്ട് അവിടുന്ന് തൻ്റെ പുത്രനെ നൽകി. ആ പുത്രൻ കുരിശിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് രക്ഷ നൽകിയെന്നും ഓർമ്മിപ്പിക്കുന്നു. പൗരോഹിത്യ ശുശ്രൂഷയുടെ ദിനം കൂടിയാണിന്ന്. തൻ്റെ ശിഷ്യന്മാർക്ക് ദൗത്യം നൽകിയ കർത്താവ് സഭയെ തുടർന്നു കൊണ്ടുപോകാൻ പൗരോഹിത്യം സ്ഥാപിച്ചു. എല്ലാ പുരോഹിതന്മാരെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും അവർക്ക് ആശംസകൾ അർപ്പിക്കുകയും ചെയ്യാം. ക്രിസ്തുവിനെ പോലെ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാനുള്ള വിളി ഓരോ ക്രൈസ്തവനുമുണ്ട്. ശുശ്രൂഷ പൗരോഹിത്യം ലഭിച്ചവർക്ക് ആ സമ്പൂർണ്ണമായിട്ടും ആ ശുശ്രൂഷകളെ നിറവേറ്റുവാനുള്ള ഒരു വിളിയുണ്ടെന്നും അവർ ഭവനവും ബന്ധുക്കളെയും വീട്ടിലുള്ള സകലതിനെ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങേ അനുഗമിക്കുവാൻ കടന്നു വന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് വിളിക്കപ്പെട്ട ഓരോ പുരോഹിതന്മാരെയും ഓർത്തുകൊണ്ട് ആ ദൈവത്തെ സ്തുതിക്കാം. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായും രക്തം പാനീയമായും നൽകിക്കൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ മുറിച്ചും ചിന്തപ്പെട്ടും നൽകിയ അപ്പവും വീഞ്ഞും നാം ഓരോരുത്തരും ഇന്ന് ഭക്ഷിക്കുമ്പോൾ നമ്മോട് എന്നും വസിക്കുവാനായിട്ട് കുർബാനയായി മാറിയ ഈശോയുടെ ഓർമ്മ. ഓരോ കുർബാനയിലും യേശു എന്ന സാന്നിധ്യം, ഓരോ കുർബാനയിൽ യേശു മുറിയപ്പെട്ടതുപോലെ മുറിയപ്പെടുവാനുള്ള ആഹ്വാ ആഹ്വാനം, ഓരോ കുർബാനയിലും മറ്റുള്ളവർക്ക് വേണ്ടി അപ്പമായി മാറുവാനായിട്ടുള്ള ഒരാഹ്വാനം, ഓരോരുത്തർക്കും അപ്പനായി മാറിക്കൊണ്ട് അപ്പമായി മാറുക എന്നുള്ളത് ഒരു വലിയ വിളിയുടെ ഭാഗമാണ്. അതിൻ്റെ ഓർമ്മയാണ് ഇന്ന് പരിശുദ്ധ കുർബാനയിലുണ്ട്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനാണ് ഈ ലോകത്തിലേക്ക് വന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകിക്കൊണ്ട് സമ്പൂർണ്ണമായിട്ടും ഒരു ദാസനായി നാം ഓരോരുത്തരും മാറണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവനാണ് വലിയവനായി മാറുക. അവരൻ്റെ പാദത്തിൽ ചുംബിക്കുവാൻ, അവരൻ്റെ പാദത്തിൽ പിടിക്കുവാൻ, അവരൻ്റെ പാദത്തിൽ വീണ് കേണപേക്ഷിക്കുവാൻ, പാപിനിയെപ്പോലെ കണ്ണീരുകൊണ്ട് പാദം കഴുകി മുടികണ്ട് തുടച്ച് തൈലം പൂശുവാൻ, നിൻ്റെ കണ്ണീരിലെ വിലയുണ്ടെന്ന് പറയുന്ന കർത്താവിൻ്റെ തിരുമുമ്പിൽ നിന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ടുള്ള ഒരു ദിവസമാണ് പെസഹായിലെ ഈ കാൽക്കഴുകൽ ശുശ്രൂഷ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ദൈവകൃപാവരത്താൽ നിറഞ്ഞുകൊണ്ട് ഈ പെസഹ ആഘോഷിക്കുവാൻ നമുക്ക് കഴിയണം. ഓരോ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുവാൻ, അവരുടെ ശുശ്രൂഷകൾക്ക് നന്ദി പറയുവാൻ, പരിശുദ്ധ കുർബാന എനിക്ക് വേണ്ടി മുറിയപ്പെട്ട യേശുവിൻ്റെ ശുശ്രൂഷയിലുള്ള പങ്കുചേരുവാനായിട്ടുള്ള വിളിയാണെന്നും ഞാനും മുറിയപ്പെടുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ ഓരോ ബലിയിലും പങ്കുചേരുവാനും അർപ്പിക്കുവാനും കഴിയണം. ആ ബലി തുടരേണ്ടത് നമ്മുടെ സമൂഹത്തിലുള്ള ഓരോരുത്തരിലുമാണ്, നമ്മുടെ കുടുംബത്തിലുമാണ്. അങ്ങനെ എല്ലാവരുടെയും ശുശ്രൂഷനായി മാറിക്കൊണ്ട് ഈ ജീവിതം ഒരു കടന്നുപോകലിൻ്റെ, ഒരു പെസഹായുടെ ജീവിതമാണെന്നും ഈ കടന്നുപോകൽ പൂർത്തിയാക്കുന്നത് ഈ ലോകത്തിലെ തീർത്ഥാടനം അവസാനിക്കുമ്പോഴാണ്. ഈ തീർത്ഥാടനം അവസാനിപ്പിക്കുമ്പോൾ സ്വർഗരാജ്യം അവകാശമായി ലഭിക്കുവാൻ നല്ലൊരോട്ടമോടി ഓട്ടം ഞാൻ പൂർത്തിയാക്കി, ഇതാ കർത്താവെ, നീ ഏൽപ്പിച്ച സകലതും ഞാൻ പൂർത്തീകരിച്ചു, എൻ്റെ ജീവനെ സമർപ്പിക്കുന്നുവെന്ന് പറയുവാൻ തക്കവിധം നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് പ്രാർത്ഥിക്കാം. ഈ കടന്നുപോകൽ ഒരു പുതിയ അനുഭവമായിട്ട് മാറട്ടെ, ദൈവത്തിൻ്റെ കൃപയുടെ നിറവായി മാറട്ടെ. അങ്ങനെ കൂടുതൽ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നമ്മെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് ഈ പെസഹ നമുക്ക് ആഘോഷിക്കാം. പെസഹ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു.